വീണ ജോർജ് രാജിവേ.
നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഓപ്പറേഷൻ തിയേറ്റർ അടച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഓപ്പറേഷൻ തിയേറ്റർ അടച്ചതിനെ തുടർന്ന് നിരവധി രോഗികളുടെ ശസ്ത്രക്രിയ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. യൂത്ത് കോൺഗ്രസ് നെയ്യാറ്റിൻകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനീതായിരുന്നു നേതൃത്വം നൽകിയത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഋഷി എസ് കൃഷ്ണ, ഷൈൻ ദാസ്, ശ്യാംലാൽ, അഹമ്മദ് റൈസ്, അരുൺ ഹരി, അരുൺ സേവ്യർ തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം വഹിച്ചു. രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനത്തെ തുടർന്നായിരുന്നു പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. വൈ വൈ രാജീവ്. വീണ ജോർജ് രാജീവ്. അങ്ങേ തീരൂ ഈ സമരം. പ്രതിഷേധം, പ്രതിഷേധം. സൂപ്രണ്ടേ മുരാച്ച്. രാജിവെക്ക് പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. നെയ്യാറ്റിൻകര പ്രതിഷേധം. പാവം പാവം രോഗികളെ. വൈ വൈ രാജീവ്. വീണ ജോർജ് രാജീവ്. അങ്ങേ തീരൂ ഈ സമരം. പ്രതിഷേധം.
ശുചീകരണ പ്രവർത്തനം നടത്തിയ ശേഷം അടിയന്തിരമായി ഓപ്പറേഷൻ തിയേറ്റർ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം.